ഹലോ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഫേസ്ബുക്കിൽ നമ്മൾക്ക് ഒരുപാട് പലതരത്തിൽ നമ്മൾക്ക് ഏണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കുന്നുണ്ട്. വീഡിയോസ് ഇട്ടാൽ ഏണിങ്സ് ലഭിക്കും, അതുപോലെ തന്നെ reels ഇട്ടാലും ഏണിങ്സ് ലഭിക്കും, ഫോട്ടോസ് ഇട്ടാലും ഏണിങ്സ് ലഭിക്കും, ടെക്സ്റ്റ് ഇട്ടാലും ഏണിങ്സ് ലഭിക്കും, സ്റ്റോറി ഇട്ട് കഴിഞ്ഞാലും ഏണിങ്സ് ലഭിക്കും. ഇതൊന്നും കൂടാതെ നമുക്ക് വേറെയും പലതരത്തിൽ നമുക്ക് ഏണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കുന്ന ആഡ് പ്രൊഡക്റ്റ് ലിങ്ക്, അതുപോലെ തന്നെ പ്രൊഡക്റ്റ് സെയിൽ ചെയ്തിട്ട് നമുക്ക് ഏണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ അതിൽ പ്രൊഡക്റ്റ് സെയിൽ ചെയ്തിട്ട് ഏണിങ്സ് എങ്ങനെ ഉണ്ടാക്കാം എന്നതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഫേസ്ബുക്കിൽ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഇനി നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടേയിരിക്കും. യൂട്യൂബിലാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾക്ക് നമ്മുടെ പ്രൊഫൈലിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ സാധിക്കും. പ്രൊഫൈലിന്റെ സ്റ്റാറ്റസിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ സാധിക്കും നമ്മളുടെ റെക്കമെൻഡേഷന്, അതുപോലെ തന്നെ Monitization, അതിൻ്റെ ഇടയിൽ നമുക്കിവിടെ കാണാൻ സാധിക്കും Marketplace active. ഇതും നമ്മൾക്ക് ഏണിങ്സ് ഉണ്ടാക്കാൻ ഉള്ളൊരു മാർഗം തന്നെയാണ്. പല ആൾക്കാർക്കും അതിനെക്കുറിച്ചിട്ട് അറിയില്ല. അപ്പോൾ നമ്മൾക്ക് ഇതിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ സാധിക്കും you have full access to marketplace. അതായത് നമ്മളുടെ എന്ത് പ്രോഡക്റ്റും നമുക്ക് ഇതിൽ കൂടി ഫേസ്ബുക്കിൽ കൂടി നമുക്ക് സെയിൽ ചെയ്യാനുള്ള ഓപ്ഷൻസ്, അതും ആക്റ്റീവ് ആവണമെന്നുണ്ടെങ്കിൽ അതും ഫേസ്ബുക്കിന്റെ കണ്ടന്റ് Monitization പോളിസി, അതുപോലെ തന്നെ പാർട്ട്ണർ Monitization പോളിസി നമ്മൾ ഫോളോ ചെയ്യണം. അങ്ങനെയുള്ളവർക്ക് ഇതും ആക്റ്റീവായിട്ട് ലഭിക്കത്തുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾക്ക് ഈ പ്രൊഡക്റ്റ്, നമ്മളുടെ എന്ത് പ്രൊഡക്റ്റ് ആയാലും ശരി, നമ്മൾ യൂസ് ചെയ്ത പ്രൊഡക്റ്റ് ആയാലും ശരി, യൂസ് ചെയ്യാത്ത പ്രൊഡക്റ്റ് ആയാലും ശരി, നമ്മൾക്ക് ഈ ഫേസ്ബുക്കിൽ കൂടെ നമ്മൾക്ക് സെയിൽ ചെയ്ത് നമ്മൾക്ക് ഏണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കുന്നത്. അതെങ്ങനെയാണെന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം. നമ്മളിത് റിവേഴ്സ് അടിച്ച് റിവേഴ്സ് പോയിട്ട് നമ്മൾക്കിവിടെയുള്ള 3 ഡോട്ട് നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ പ്രൊഫൈലിൽ 3 ഡോട്ടുള്ള 3 ലൈനിൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ സാധിക്കും Marketplace എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനൊരു ഇന്റർഫേസിലായിരിക്കും വരുന്നത്. ഇതൊക്കെ ഓൾറെഡി ഒരുപാട് പേര് സെയിലിനിട്ട വണ്ടികളും അതുപോലെ തന്നെ കാറും റിക്ഷയൊക്കെ തന്നെയാണ്. നമുക്ക് പലതരത്തിൽ ഇത് വെഹിക്കിൾസ് മാത്രമല്ല, നമ്മളുടെ പിന്നെ വീട്ടിലുള്ള ഏത് ഐറ്റംസ് ആയാലും നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഏതാ പിന്നെ ഫർണിച്ചർ കാണാൻ സാധിക്കും, ഇലക്ട്രോണിക് ഐറ്റംസ് കാണാൻ സാധിക്കും, men's wear, women's wear, rental, പിന്നെ ഇങ്ങനെ പല തരത്തിലുള്ള ഐറ്റംസും നമുക്കിവിടെ അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. ഫർണിച്ചറിലേക്ക് പോയി കഴിഞ്ഞാൽ ഫർണിച്ചർ ഐറ്റംസ് ഒക്കെ ഇവിടെ കാണാൻ സാധിക്കും. പഴകിയ ഏതോ പുരാണ കാലത്തുള്ള ചെയറൊക്കെ ഇവിടെ വിൽക്കാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ യൂസ് ചെയ്ത സാധനമായാലും നമുക്കിവിടെ റീസെയിലിന് ഇടാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഇടുന്നത് നമുക്ക് കാണാം. അപ്പോൾ നമുക്കിവിടെ ഈ സെയിൽ എന്നില്ല ഈ ഓപ്ഷനിൽ നമുക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ 3 ഓപ്ഷൻസ് ഇവിടെ കാണുന്നു. Create new listing, items, vehicles, home for sale or rent. വീട് വരെ നമുക്ക് ഇതിൽ കൂടി നമുക്ക് വിൽക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ വെഹിക്കിൾസ്, പിന്നെ നമ്മുടെ ഏത് പ്രൊഡക്റ്റ് ആയാലും ശരി. ഓക്കെ, നമ്മളിപ്പോൾ ഒരു പ്രൊഡക്റ്റ് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഐറ്റംസിൽ ക്ലിക്ക് ചെയ്യുക. ഐറ്റംസിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ അതിൻ്റെ ഫോട്ടോസ് ആദ്യം നമ്മൾ ഇതിൽ അപ്ലോഡ് ചെയ്ത് വെക്കുക. ഇതിപ്പോൾ ഞാനിപ്പം എൻ്റെ ഗാലറിയിൽ ഒരു കൂളറുണ്ട്. ഈ കൂളർ ഞാൻ സെലക്ട് ചെയ്ത്. ഓക്കെ, അപ്പോൾ അവിടെ കൂളർ വന്ന് നമുക്ക് നിലവിൽ 10 ഫോട്ടോസ് വരെ നമ്മൾ ഏത് പ്രൊഡക്റ്റാണ് വിൽക്കാൻ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ 10 ഫോട്ടോസ് വരെ നമുക്കിവിടെ അപ്ലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. എന്നിട്ട് ഇവിടെ അത് എന്താണ് നമ്മുടെ പ്രൊഡക്റ്റ്, അതുമായിട്ട് അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് ഇവിടെ കൊടുക്കുക. ചെറുങ്ങനെ കൂളർ ക്യാപ്റ്റൻ കമ്പനീൻ്റെ, ക്യാപ്റ്റൻ കമ്പനി. അപ്പോൾ ടൈറ്റിൽ ഞാൻ അവിടെ കൊടുത്ത്. പിന്നെ പ്രൈസ് ഏകദേശം നമ്മൾക്ക് എത്രയാണ് വേണ്ടത്, നമുക്ക് പിന്നെ കിട്ടാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു പ്രൈസ് നമ്മൾ ഇവിടെ കൊടുക്കുക. 2000 ആണ്, 2000 കൊടുക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ കൂളർ അവിടെ പിന്നെ ടൈപ്പ് ചെയ്തപ്പോൾ തന്നെ ഇവിടെ കാറ്റഗറി ഓൾറെഡി ഇതിൽ വന്നിട്ടുണ്ട്. നമ്മൾക്ക് ഉദ്ദേശിച്ച കാറ്റഗറി അല്ലാന്ന് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ കാറ്റഗറി ഇതിൽ നിന്ന് നമുക്ക് സെലക്ട് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിലവിൽ ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ കാറ്റഗറി ആഡ് ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ കണ്ടീഷൻ ഇത് നമുക്ക് 4 ഓപ്ഷൻ വരുന്നുണ്ട്. ഒന്ന് new, used like new, used good, used fair. Okay, പുതിയതാണെങ്കിൽ പുതിയതിന് ഇവിടെ ടിക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ യൂസ് ചെയ്തിട്ട് അത് പുതിയ പോലെ തന്നെ ഒരു കുഴപ്പമില്ലാത്തതാണെങ്കിൽ ഈ രണ്ടാമത്തെ ടിക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ അതുകൂടാതെ മൂന്നാമത്തെ ആണെന്നുണ്ടെങ്കിൽ ഗുഡ് കണ്ടീഷൻ, പുതിയതുപോലെയല്ല എന്നാലും കണ്ടീഷൻ ഗുഡ് ആണെന്നുണ്ടെങ്കിൽ മൂന്നാമത്തെ ടിക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ നാലാമത്താണെന്നുണ്ടെങ്കിൽ യൂസ്ഡ് ഫെയർ, അതായത് കുറച്ച് നല്ലോണം യൂസ് ചെയ്താണെന്നുണ്ടെങ്കിൽ നാലാമത്തെ ടിക്കറ്റ് കൊടുക്കുക. ഇതിപ്പോൾ യൂസ്ഡ് ലൈക്ക് ന്യൂ, ഞാൻ ഈ രണ്ടാമത്തേൽ ഞാൻ ടിക്കറ്റ് കൊടുത്ത്. ഓക്കെ, അപ്പോൾ അതും കൂടി അവിടെ വന്ന് പിന്നെ നമ്മൾ ഈ ഡീറ്റെയിൽസുമായിട്ട് ബന്ധപ്പെട്ട ഈ പ്രൊഡക്റ്റായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് അവിടെ കൊടുക്കാം. അത് മലയാളത്തിൽ വേണമെങ്കിൽ മലയാളത്തിൽ കൊടുക്കാം, ഇംഗ്ലീഷിൽ വേണമെങ്കിൽ ഇംഗ്ലീഷിൽ കൊടുക്കാം. ഓക്കെ, ഗുഡ് കണ്ടീഷനും കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ കമ്പനീൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കുക. ഞാനിപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. പിന്നെ നമ്മുടെ കോൺടാക്ട് നമ്പർ ഇതിൻ്റെ കൂടെ തന്നെ കൊടുക്കുക. ഓക്കെ, ലൊക്കേഷൻ ഇവിടെ ഓൾറെഡി ഉണ്ട്. ലൊക്കേഷൻ വേറെ മാറ്റണമെന്നുണ്ടെങ്കിൽ ലൊക്കേഷൻ ഇവിടെ എഡിറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് മാറ്റാവുന്നതാണ്. പിന്നെ മോർ ഡീറ്റെയിൽസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ബ്രാൻഡ് ഏതാണ് അതും കൂടി കൊടുക്കുക. ബ്രാൻഡ് അതിൽ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ടാമത് കൊടുക്കുക. പിന്നെ ഇവിടെ ഉള്ളത് ഹൈഡ് ഫ്രം ഫ്രണ്ട്സ്, നമ്മുടെ പ്രൊഫൈലിൽ നിന്നാണ് ഷെയർ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സും ഇതൊക്കെ കാണാം. ചില ആൾക്കാർക്ക് അതൊരു കുറച്ചിലായിരിക്കും, നമ്മുടെ ഫ്രണ്ട്സ് നമ്മളെ വണ്ടിയും സാധനങ്ങളൊക്കെ കൊടുക്കുന്നത് നമ്മുടെ ഫ്രണ്ട്സ് കാണാൻ പാടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ ഹൈഡ് ആക്കി കൊടുക്കുക. ഇതിപ്പം ഹൈഡ് ഓഫിലുള്ളത് ഹൈഡ് ഓൺ ആക്കി കൊടുക്കുക. പിന്നെ ബൂസ്റ്റ് ലിസ്റ്റിംഗ് ആഫ്റ്റർ പബ്ലിഷിംഗ്, നമ്മൾ പബ്ലിഷ് ചെയ്തതിന് ശേഷം ബൂസ്റ്റ് ഓട്ടോമാറ്റിക് ആവണമെന്നുണ്ടെങ്കിൽ ഇത് ടിക്ക് ഇട്ട് കൊടുക്കുക. പക്ഷേ ഇവിടെ മൂന്നാമത് ലിസ്റ്റ് ഇൻ മോർ പ്ലേസസ്, ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ നമ്മുടെ ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ഇവിടെയുള്ള ഏതെങ്കിലും ഗ്രൂപ്പിലേക്കും കൂടി നമ്മൾ ആ ഡീറ്റെയിൽസ് പോകണമെന്നുണ്ടെങ്കിൽ, ആ സാധനം പോകണമെന്നുണ്ടെങ്കിൽ അത് നമ്മളിവിടെ സെലക്ട് ചെയ്തിട്ട് ഡൺ ഇട്ട് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് ഇത്രയും ആയതിനു ശേഷം നമുക്ക് പബ്ലിഷ് കൊടുത്തു കഴിഞ്ഞാൽ അത് റിവ്യൂ ആവുന്നതായിരിക്കും. റിവ്യൂ ആയിട്ട് കുറച്ച് സമയങ്ങൾക്ക് ശേഷം നമ്മൾ നേരത്തെ കണ്ടതുപോലെ തന്നെ ആ ഒരു ഇൻ്റർഫേസിൽ നമ്മുടെ ഫോട്ടോസും ഡീറ്റെയിൽസും വരുന്നതായിരിക്കും. ഓക്കെ, ഇപ്പോൾ ഞാനത് വിൽക്കാൻ ഉദ്ദേശിക്കുന്നില്ല, ജസ്റ്റ് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടൊരു വീഡിയോ ആക്കുന്നത്, അതുകൊണ്ട് ഞാൻ പബ്ലിഷ് ചെയ്യുന്നില്ല. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മളുടെ യൂസ്ഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആയാലും ശരി, യൂസ് ചെയ്യാത്ത പ്രൊഡക്റ്റ് ആയാലും ശരി, ഫേസ്ബുക്കിൽ നമ്മൾ സെയിൽ ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. നിങ്ങൾ പിന്നെ നിങ്ങളുടെ കയ്യിൽ എന്ത് സാധനം വിൽക്കാനുള്ള എന്തെങ്കിലും സാധനം ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പല ഷോപ്പിലും പോയിട്ട് അവരുടെ സാധനം നിങ്ങൾ സെയിൽ ചെയ്തിട്ട് അങ്ങനെ നിങ്ങൾക്ക് കമ്മീഷൻ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഓക്കെ, ആ ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. അത്യാവശ്യം നല്ല രീതിയിൽ ശ്രമിച്ചു കഴിഞ്ഞാൽ ഇതിൽ നിന്നും നിങ്ങൾക്ക് ഏണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കരുത്. യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഇനിയും നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവർക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.